ഇന്നിപ്പോൾ പ്രധാനമായിട്ട് എവിടെയാണ്? കഴക്കൂട്ടം മണ്ഡലം കേന്ദ്രീകരിച്ചാണ് പ്രചരണം.
അതിന്ന് കഴക്കൂട്ടം മണ്ഡലത്തിലാണ്. കഴക്കൂട്ടം മണ്ഡലത്തിൽ ഞങ്ങൾ ഒരു 2-3 വട്ടം പോയി. ഞങ്ങളിങ്ങനെ പോയി മിക്കവാറും സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്. ഒഴിഞ്ഞ സ്ഥലത്ത് വീണ്ടും പോകുന്നുണ്ട്. ഞാനും ഒരു ബൈ ഇലക്ഷനോട് വർക്ക് ചെയ്തതാണല്ലോ. പക്ഷേ അന്നത്തെ അല്ല, അന്നത്തേനേക്കാളും ഒരു 3-4 മടങ്ങ് നമ്മൾ പോവുക. അന്ന് സ്ഥാനാർത്ഥി പര്യടനം കഴിഞ്ഞാൽ പിന്നെ തീർന്ന്. പക്ഷേ ഇതുപോലുള്ളൊരു അവസ്ഥ ജനങ്ങളുടെ താഴെ തലം വരെ എത്തിക്കണമെന്ന് നമ്മൾ തീരുമാനിച്ചിരിക്കുക. ഇതൊരു പൊളിറ്റിക്കൽ ക്യാമ്പയിന് കൂടിയാണ്. ആ ക്യാമ്പയിനിൽ ഇപ്പം ഇന്നലെ രാത്രി പൊളിറ്റിക്കൽ ക്യാമ്പയിൻ്റെ ഭാഗമായി തന്നെ നമ്മൾ ഇന്നലെ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. എന്താ കാരണം എന്നറിയോ? കാരണം CAA എന്ന് പറഞ്ഞാൽ പൗരത്വ നിയമം. എന്താ പൗരത്വ നിയമം? ഏതൊരു മനുഷ്യനും ഇവിടെ വന്ന് ഇവിടുത്തെ അന്തേവാസിയായി ഒരു 5 വർഷം താമസിച്ചാൽ അവൻ ഇന്ത്യയിൽ താമസിക്കണമെന്ന് തോന്നിയാൽ അവനെ അപേക്ഷിക്കാം. അതല്ലേ നമ്മളെ റോള്. അതിന് പകരം എന്താ പറയുന്നത്? അങ്ങനെ അപേക്ഷിക്കുന്നവർ മതം നോക്കി അപേക്ഷിക്കാൻ പാടുള്ളൂ. എവിടെ പറയുന്നത്? ഇപ്പം ഈ പറഞ്ഞിരിക്കുന്നത് ഈ മുസൽമാന്മാരൊഴിച്ച് ബാക്കിയുള്ള 6 മതക്കാരെ പറഞ്ഞിരിക്കുന്നത്. നാളെ ഇനി മറ്റുള്ള കൂട്ടർ തീരുമാനിക്കാലോ. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു സെക്കുലർ സ്റ്റേറ്റാണ്. അത് മറന്നുകൊണ്ട് ഭരിക്കുകയല്ല, ബോധപൂർവം അത് ഒഴിവാക്കിക്കൊണ്ട് ഭരിക്കുക കേന്ദ്രം ഭരിക്കുന്നവർ. ആ ഒഴിവാക്കിക്കൊണ്ട് ഭരിക്കുമ്പോൾ നമ്മൾ നോക്കിയിരിക്കാൻ പറ്റുമോ? അതല്ലേ നമ്മൾ ചെയ്യേണ്ടത്. അതുകൊണ്ട് ഇന്നലെ കണ്ട നൈറ്റ് മാർച്ച് പന്തംകുളത്തെ കൊണ്ട് വന്ന് MA baby സഖാവ് ഉണ്ടായതിൻ്റെ കൂടെ സീമ സഖാവ് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്തൊരാവേശത്തിലാണ് അവർ നടന്നു വന്നത്. വരുമ്പോഴും ആളുകളിങ്ങനെ കൂടിയിരിക്കുക. നല്ല മീറ്റിംഗായിരുന്നു വിഴിഞ്ഞത്ത് നടന്ന മീറ്റിംഗ്. അതൊക്കെ രാത്രി 10 മണിവരെ ആളുകൾ ഈ മീറ്റിങ്ങിലെ പ്രസംഗം കേൾക്കാൻ കാത്തിരുന്നു. അതൊരു ചെറിയ കാര്യമല്ല, ഇതൊക്കെ ഒരു പുതിയ അനുഭവമാണ്. അതുകൊണ്ട് പുറത്തെ കൊടും ചൂടിലും മനസ്സിൽ ആവേശച്ചൂട് മനസ്സിൽ വരുമ്പം ഉഷ്ണം ഉഷ്ണേന ശാന്തത എന്നൊരു ചൊല്ലുണ്ട്. അതുപോലെ ഈ തെരഞ്ഞെടുപ്പ് അവസാനിക്കുന്നവരെ എല്ലാ തരത്തിലും തെരഞ്ഞെടുപ്പിൽ നമ്മൾ ചേർന്നിരിക്കുകയാണ്. അത് രാജ്യത്തിന് വേണ്ടിയാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വേണ്ടി, ജനസേവനത്തിൻ്റെ വഴിയിലാണ് അത് നമ്മൾ മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും ആ ആവേശത്തോടു കൂടി തന്നെ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണവും മുന്നോട്ട് പോട്ടെ എന്ന് ആശംസിക്കുന്നു. ഏതായാലും ഇതിൽ തന്നെയാണ് കീർത്തി, തെരഞ്ഞെടുപ്പിന്റെ ആവേശം അത് ഒട്ടും കുറയാത്ത രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിലെ LDF സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ കഴക്കൂട്ടം മണ്ഡലം കേന്ദ്രീകരിച്ചാണ് പ്രചരണം നടത്തുന്നത്. UDFന്റെയും NDAയുടെയും സ്ഥാനാർത്ഥികൾ ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറും നഗരപ്രദേശം കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ ഒരു പ്രചാരണം എന്ന് പറയുന്നത്. അതിനൊപ്പം തന്നെ എടുത്തു പറയേണ്ടതാണ് ആറ്റിങ്ങൽ മണ്ഡലം. വാശിയേറിയ പോരാട്ടം നടക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് ആറ്റിങ്ങൽ മണ്ഡലം. ആറ്റിങ്ങൽ മണ്ഡലത്തിൽ LDF സ്ഥാനാർത്ഥി വി ജോയ് ഇന്ന് വർക്കല കേന്ദ്രീകരിച്ചാണ് ഉച്ചവരെയുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണം എന്ന് പറയുന്നത്. അതിനുശേഷം ആറ്റിങ്ങലിലേക്ക് ജനങ്ങളിലേക്ക് എത്തുക എന്നുള്ളതാണ് നിലവിൽ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ UDFിന്റെയും NDAയുടെയും സ്ഥാനാർത്ഥികൾ അടൂർ പ്രകാശും അതോടൊപ്പം തന്നെ വി മുരളീധരനും ആറ്റിങ്ങൽ വാമനപുരം പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇന്നത്തെ പ്രചാരണം എന്ന് പറയുന്നത്. ഏതായാലും ഈ രീതിയിൽ വാശിയേറിയ ഒരു പോരാട്ടം തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പ്രത്യേകിച്ചും ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾ എന്ന് പറയുന്നത് ഈ പ്രചരണത്തോടൊപ്പം തന്നെ പല പല പ്രതിഷേധ യോഗങ്ങൾ, അതോടൊപ്പം തന്നെ പ്രതിഷേധ മാർച്ചുകൾ ഒക്കെ ഇതിന്റെ ഭാഗമായി തന്നെ നടത്തി മുന്നോട്ട് പോകുന്നു എന്നുള്ളത് കൂടിയാണ് ഏറെ പ്രസക്തമാകുന്നത്.